ഇന്ന് ഞാൻ avoli വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ ഫ്രൈ ആക്കിയിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ avoli തന്നെ വേണമെന്നില്ല, ഏത് തരം മീനായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു മസാല ഏത് തരം മീനിനും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മറന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെറുങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റും ഇതിനെപ്പറ്റി ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ഉള്ളിയാണ്, അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ ഈ ഉള്ളി. ഇപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചമുളകാണ് എടുത്തത്. ഈ ഒരു പച്ചമുളക് മാത്രം മതിയാവും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചുവന്ന മുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു പച്ചമുളക് എടുത്തത്. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണേൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 5-6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഒരു തക്കാളി ശേഷം കുറച്ചൊരു വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു തക്കാളി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ചീരകമാണ്. 1 ടീസ്പൂണ് മാത്രം മതിയാവും പെരിഞ്ചീരകം. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ, നിങ്ങളെ കയ്യിൽ ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടി ഞാനിവിടെ പൊടിച്ചതാണ്. അപ്പോൾ അതാ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി നമ്മൾ ബിരിയാണി മസാലപ്പൊടിയില്ല, അതാണ്. പിന്നെ നമ്മൾ കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സുർക്ക എന്ന് പറയുന്നത് വിനാഗിരിയില്ല, അതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം തേങ്ങയും കൂടി ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇടുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു മീനിൻ്റെ മേൽ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ നിങ്ങൾ മസാല ഉണ്ടാക്കുക വെച്ചാൽ ഇതുപോലെ തന്നെ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ മസാല ഉണ്ടാക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു മസാല. ഇതിനിപ്പോൾ നമുക്ക് ആവോലിൻ്റെ മുകളിലായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പകുതി നമുക്ക് മീനിൽ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പകുതി ഞാൻ ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിൽ ഒന്ന് മീനിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇപ്പം മറ്റേ മസാലയിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഇത് നല്ലോണം നമ്മൾ ഇതേപോലെ ഒന്ന് പെരക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മീനിനൊക്കെ മസാല പുരട്ടിയല്ലേ, അതുപോലെ തന്നെ പെരക്കിയെടുത്താൽ മതി. ബാക്കിയുള്ള മസാല നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മസാല കൊണ്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. ചെറിയ മീനുണ്ടായിട്ട് ഞാൻ ഈ ഒരു മസാലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അത് രണ്ടും കൂടിയാണ് മിക്സാക്കി എടുക്കുന്നത്. ഇതിപ്പം പിയാപ്ലക്കോര എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അത് അതിലേക്കും കൂടി ആ മസാല തേച്ചിട്ട് ഒരു അരമണിക്കൂർ ഞാനിങ്ങനെ വെച്ചിനു കേട്ടോ റെസ്റ്റ് ചെയ്യാൻ. എന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പം നല്ലോണം കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറ്റേ പുറം ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് മസാലകളൊക്കെ വെന്ത് നല്ലോണം മൊരിഞ്ഞ് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു ഭാഗം ഇവിടെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്. രണ്ട് മീനും ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നല്ലോണം മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ അതാ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇതിങ്ങനെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് ഫ്രൈ ആക്കി നോക്കാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. ഇനി ബാക്കിയുള്ള ആ ഒരു എണ്ണേൻ്റെ അകത്തേക്ക് നമ്മൾ ബാക്കിയുള്ള മസാല ഇല്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മിക്സിൻ്റെ ജാറിലുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് വടിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സമയം വെളിച്ചെണ്ണ കുറവാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു മസാല നല്ലോണം വെന്ത് ഇതിൻ്റെ പച്ചമണം മാറണം കേട്ടോ. അപ്പം നമ്മൾ പൊരിച്ച ഈ ഒരു ആവോലിൻ്റെ ഇല്ലേ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് മസാല ഇതിൻ്റെ മേലേക്കാക്കി കൊടുത്തതാണ്. ഇത് ഇപ്പം വീഡിയോ കാണിച്ചു തരാൻ നോക്കുന്നേരം വിട്ടുപോയി കേട്ടോ, കാണുന്നില്ല ഇതിൽ. അപ്പോൾ ഇതാ ഒന്നുമില്ല, മസാല ഈ ഒരു മീനിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പം മസാല നല്ല ഡ്രൈ ആയിട്ട് വന്നിന് കേട്ടോ.
നല്ലോണം പിന്നെ എണ്ണയിൽ നല്ലോണം മൊരിഞ്ഞ പോലെ ആയി വന്നിനു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് മസാല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കണേ. എന്നിട്ട് എന്തായാലും നിങ്ങളെ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് എന്തെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ വീഡിയോ റെക്കമെൻഡായിട്ട് പോകും മുന്നോട്ട്. അപ്പോൾ avoli അല്ലെങ്കിൽ വേറെ ഏത് മീനായാലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പത്തിരിക്കായാലും പൊറോട്ടക്കായാലും ചോറിനായാലും ഒക്കെ ഇത് മതിയാവും.